മുകേഷ് അംബാനി ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ കോടീശ്വരനാണെന്ന് എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ വമ്പൻ കാറുകളുടെ കളക്ഷനും മുകേഷ് അംബാനിക്കുണ്ട്. കൂടാതെ ഇന്ത്യയിലെ ഒട്ടുമിക്ക കാർ ബ്രാൻഡുകളും മുകേഷ് അംബാനിക്ക് സ്വന്തമായിട്ടുണ്ട്. 170 കാറുകളടങ്ങിയ വമ്പൻ ഗ്യാരേജുകളാണ് അദ്ദേഹത്തിന് സ്വന്തമായുള്ളത്. അവയിലുള്ളത് ധാരാളം ആഡംബര കാറുകളുമാണ്. തികച്ചും ആഡംബരമേറിയ ജീവിതമാണ് അംബാനി നയിക്കുന്നത്. അതുപോലെ തന്നെ വലിയ സുരക്ഷാ വാഹനങ്ങളുടെ നിരയും ഇതിൽ ഉൾപ്പെടുന്നവയാണ്. കൃത്യമായ ഇടവേളകളിൽ ഏറ്റവും പുതിയ കാറുകൾ ഈ സുരക്ഷാ വാഹന വ്യൂഹത്തിലേക്ക് എത്തിക്കാറുണ്ട്. നേരത്തെ റോൾസ് റോയ്സ് അടക്കം ഇത്തരത്തിൽ എത്തിക്കുന്നവയാണ്. മുകേഷ് അംബാനിക്ക് ജിയോ ഗ്യാരേജ് എന്നൊരു ഗ്യാരേജ് തന്നെ നിലവിൽ സ്വന്തമായുണ്ട്. എന്നാൽ ഈ കളക്ഷനുകളിൽ ഇപ്പോഴില്ലാത്ത ഒരേയൊരു കാറാണ്. അത് മുകേഷ് അംബാനിയുടെ പിതാവ് ധീരുഭായ് അംബാനി ഉപയോഗിച്ചതാണെന്ന് പറയപ്പെടുന്നു. അതൊരു വിന്റേജ് കാറാണ്. അംബാനി കുടുംബത്തിന് സമ്പത്തറിഞ്ഞാൽ ഇന്ത്യയിലെ ജനങ്ങൾ അത്ഭുതപ്പെടും. ഇന്ത്യൻ GDPയുടെ 10% വരെ ആസ്തി അംബാനിക്കുണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. എന്നാൽ ഈ കാർ ഇപ്പോൾ ആരുടെ കയ്യിലാണ് ഉള്ളതെന്നറിഞ്ഞാൽ കേരളം ഒന്നടങ്കം ഞെട്ടും. കാരണം ഒരു മലയാളം സൂപ്പർ സ്റ്റാറാണ് ആ കാർ സ്വന്തമാക്കിയിരിക്കുന്നത്. കാർ എന്ന് കേൾക്കുമ്പോൾ മലയാള സിനിമയിൽ വാഹനങ്ങളോട് ഇഷ്ടമുള്ള ചില സൂപ്പർ താരങ്ങളുടെ പേരായിരിക്കും മനസ്സിൽ ഓർമ്മ വരിക. പ്രത്യേകിച്ച് മമ്മൂട്ടി, ദുൽഖർ സൽമാൻ, പൃഥ്വിരാജ് എന്നിവരൊക്കെ. അതേസമയം ഈ കാർ സ്വന്തമാക്കിയ മലയാളത്തിലെ സൂപ്പർ സ്റ്റാർ മമ്മൂട്ടിയോ പൃഥ്വിരാജോ ദുൽഖറോ അല്ല, മറ്റൊരു സൂപ്പർ താരത്തിന്റെ പക്കലാണ് ഈ കാർ ഉള്ളത്. അംബാനിയുടെ പിതാവ് ധീരുഭായ് അംബാനി ഓടിച്ചിരുന്ന വിന്റേജ് കാർ കാഡിലാക് കാർ ഇപ്പോഴുള്ളത് മലയാളത്തിന്റെ നടന വിസ്മയം മോഹൻലാലിന്റെ കൈവശമാണ്. യഥാർത്ഥത്തിൽ ധീരുഭായ് അംബാനിയുടെ കയ്യിൽ നിന്നും ഈ കാർ വാങ്ങിയിരുന്നത് പ്രമുഖ നിർമ്മാതാവായ കെ ബാലാജിയായിരുന്നു. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് നേരിട്ട് വാങ്ങിയ മറ്റൊരാൾ വഴി സ്വന്തമാക്കിയ എന്ന കാര്യങ്ങളൊന്നും വ്യക്തമല്ല. അദ്ദേഹം നിർമ്മിച്ച നിരവധി ചിത്രങ്ങളിൽ ഈ കാർ പ്രത്യക്ഷപ്പെട്ടിരുന്നു. 1958 മോഡൽ കാഡിലാക് സെഡാൻ കാറാണിത്. ഇടതുഭാഗത്ത് ഈ കാറിന്റെ ഡ്രൈവിംഗ് സീറ്റ് ഉള്ളത്. ധീരുഭായ് അംബാനിയുടെ കൈവശമുള്ളപ്പോഴേ ഈ കാർ വളരെയധികം പ്രശസ്തമായിരുന്നു. ചെന്നൈയിലാണ് ഈ കാർ നേരത്തെ ഉണ്ടായിരുന്നതെന്ന് പറയപ്പെടുന്നു. എന്നാൽ അമേരിക്കൻ ലക്ഷറി സെഡാൻ മോഹൻലാൽ കൊച്ചിയിലേക്ക് കൊണ്ടുവന്നു. അതിനുശേഷം അടിമുടി മാറ്റമാണ് ഈ കാറിന് വന്നിട്ടുള്ളത്. മെറൂൺ നിറത്തിലാണ് ഈ കാർ. കൊച്ചിയിലെ ഫ്ലെമിംഗോ ഗ്യാരേജാണ് ഈ കാർ പുതുക്കി പണിതിരിക്കുന്നത്. ഇതിന്റെ ക്വാളിറ്റി നിലനിർത്താൻ വേണ്ടി വീണ്ടും പെയിന്റ് അടിച്ചിരുന്നു. MAS 2100 എന്ന രജിസ്ട്രേഷൻ നമ്പറാണ് ഈ കാറിന്റേത്. അതേസമയം മോഹൻലാലിന്റെ നിരവധി കാറുകളുടെ ശേഖരണമുണ്ട്. ഹിന്ദുസ്ഥാൻ അംബാസിഡർ AK4 ആയിരുന്നു മോഹൻലാലിന്റെ ആദ്യ കാർ. പിന്നീട് Range Rover Autobiography, Toyota Land Cruiser, Toyota Innova Crysta എന്നീ കാറുകളും മോഹൻലാലിന്റെ കാർ ശേഖരത്തിൽ ഉൾപ്പെടുന്നുണ്ട്. മറ്റൊരു ശ്രദ്ധേയമായ കാര്യം മലയാള സിനിമയിലെ മിക്ക നടന്മാർക്കും കാറുകളുടെ ശേഖരണമുണ്ടെന്നതാണ്. മലയാള സിനിമയിൽ വലിയൊരു പേരാണ് മമ്മൂട്ടി. മലയാളത്തിന്റെ സ്വന്തം മെഗാസ്റ്റാർ. 72-കാരനായ മമ്മൂട്ടി തന്റെ വേഷങ്ങൾ, വസ്ത്രധാരണ രീതി, ഉടമസ്ഥതയിലുള്ള കാറുകൾ എന്നിവയ്ക്ക് വളരെയധികം ശ്രദ്ധ നൽകാറുണ്ട്.
മാത്രമല്ല, അവ മറ്റുള്ളവരെ ആകർഷിക്കുന്ന തരത്തിലുള്ളവയായിരിക്കും. അതുപോലെ മകൻ ദുൽഖർ സൽമാനോടൊപ്പം ആഡംബരവും വിദേശീയവുമായ നിരവധി കാറുകൾ മമ്മൂട്ടിക്ക് സ്വന്തമായുണ്ട്. അവരുടെ ഗാരേജ് 369 ഗാരേജ് എന്ന പേരിലാണ് ആരാധകർക്കിടയിൽ അറിയപ്പെടുന്നത്. മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ ശേഖരത്തിലെ അത്തരമൊരു കാർ എന്നത് മുൻ തലമുറയിലെ ലാൻഡ് റോവർ ഡിഫൻഡർ SUV ആണ്. അടുത്തിടെ ഒരു പരിപാടിക്കായി താരം ഈ ക്ലാസിക് SUVയിലെത്തിയത് വളരെയധികം ശ്രദ്ധ നേടിയിരുന്നു. ദുൽഖറിന് വില കൂടിയതും വിദേശീയവും അപൂർവവുമായ നിരവധി കാറുകളുടെ ശേഖരണമുണ്ട്. അല്പം ചരിത്രമുള്ള കാറുകൾ വാങ്ങാൻ ഇഷ്ടപ്പെടുന്ന വ്യക്തികളിൽ ഒരാളാണ് ദുൽഖർ. മലയാള സിനിമയിലെ മുൻ തലമുറയിലെയും ഇന്നത്തെ തലമുറയിലെയും ഡിഫൻഡറിന്റെ ഉടമകൾ എന്നും മമ്മൂട്ടിയും ദുൽഖർ സൽമാനും മാത്രമായിരിക്കും. ആധുനികവും സാങ്കേതികവിദ്യ നിറഞ്ഞതുമായ വസ്തുക്കളും വാഹനങ്ങളും മമ്മൂട്ടിക്ക് എന്നും ഇഷ്ടമാണ്. മറിച്ച് ദുൽഖർ സൽമാൻ ഡിഫൻഡർ പോലുള്ള ക്ലാസിക് കാറുകളാണ് കൂടുതൽ താല്പര്യം. പഴയ തലമുറയിലെ ലാൻഡ് ക്രൂയിസറുകൾ, നിസാൻ പട്രോൾ തുടങ്ങിയ കാറുകളും ഈ അച്ഛൻ മകൻ ജോഡികൾക്ക് അവരുടെ ഗ്യാരേജിൽ സ്വന്തമായുണ്ട്. അതുപോലെ തന്നെ മലയാളത്തിന്റെ സൂപ്പർ സ്റ്റാർ മോഹൻലാൽ ലോകമെമ്പാടുമുള്ള പല താരങ്ങളെയും പോലെ വില കൂടിയ കാറുകൾ ഇഷ്ടമുള്ള വ്യക്തിയാണ്. അദ്ദേഹത്തിന് ഇതിനകം തന്നെ നിരവധി ആഡംബര കാറുകളുടെ ശേഖരണമുണ്ട്. മലയാളത്തിലെന്നല്ല, പല നടന്മാർക്കും കാറുകളോടുള്ള താല്പര്യം കൂടുതലാണ്. കാറുകളുടെ വമ്പിച്ച ശേഖരണം അവർക്കുണ്ടാകാറുണ്ട്.